നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. UAE-യിൽ നടക്കുന്ന ഒട്ടുമിക്ക നറുക്കെടുപ്പുകളിലും പ്രവാസികളെ ഭാഗ്യം തേടിയെത്താറുണ്ട്. കോടികളുടെ ഭാഗ്യം നമ്മുടെ ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ വീണ്ടും ആ ഭാഗ്യം കൈവന്ന വിരളം ചിലരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഈ pravasi. ഇന്ത്യക്കാരന് വീണ്ടും ദുബായിൽ കോടികളുടെ ഭാഗ്യം കൈവന്നിരിക്കുകയാണ്. Dubai duty free millennium millionaire നറുക്കെടുപ്പിൽ Dubai Knowledge and Human Development Authority higher education വിഭാഗത്തിൽ ഡയറക്ടറായ നിതേഷ് സുഖ് സാനിക്കാണ് 7 കോടിയിലേറെ രൂപ, അതായത് 10 ലക്ഷം US dollar സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി ദുബായിലുള്ള ഇദ്ദേഹം 15 വർഷമായി ഭാഗ്യപരീക്ഷണം നടത്തി വരികയായിരുന്നു. ഈ മാസം 13-ന് ഓൺലൈനായി എടുത്ത 337 സീരീസിലെ 2321 എന്ന നമ്പർ ടിക്കറ്റിലാണ് ഒടുവിൽ ഭാഗ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ ദുബായ് നറുക്കെടുപ്പിൽ ബിഎംഡബ്ല്യു കാർ സമ്മാനമായി നേടിയിരുന്നു. കൂടാതെ ഇദ്ദേഹത്തിന്റെ പിതാവിനും 1995-ൽ ആഡംബര കാർ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് മറ്റെവിടെയുമില്ലാത്ത ഇത്തരമൊരു നറുക്കെടുപ്പിൽ എന്നെങ്കിലും ഒരിക്കൽ താൻ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നതായി നിതേഷ് പറയുകയായിരുന്നു. പണം എങ്ങനെ ചിലവഴിക്കണമെന്ന കാര്യം പിന്നീട് ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. ഭാര്യയോടും ഏക മകളോടുമൊപ്പമാണ് നിതേഷ് ദുബായിൽ ജീവിക്കുന്നത്. 1999-ൽ ദുബായ് മില്ലേനിയം മില്യനെയർ നറുക്കെടുപ്പ് ആരംഭിച്ചതിനു ശേഷം ഒന്നാം സമ്മാനം നേടുന്ന 167-ാമത്തെ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. മറ്റ് നറുക്കെടുപ്പിൽ ദുബായിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരൻ ജോബി ജോൺ BMW F900 XR motor bike സമ്മാനം നേടിയിരിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.